പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ നിർണായകമായ രാവ് നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്, നമ്മുടെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മഹാനായ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, പരിശുദ്ധമായ ശഅബാനിന്റെ 15-ാം രാവായാൽ ഫഖൂമു ലൈലഹ, ആ ശഅബാൻ 15-ന്റെ രാവിൽ നിങ്ങൾ നിന്ന് നിസ്കരിക്കണം. വസൂമു നഹാറഹ, അതിന്റെ പകലിൽ, പരിശുദ്ധമായ ശഅബാൻ 15-ന്റെ പകലിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വസൂമു നഹാറഹ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണം. കാരണം എന്താണ്? അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സൂര്യാസ്തമയം മുതൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇലാ സമാഇ ദുനിയ, ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹു ചോദിക്കും, ഫയഖൂൽ, അള്ളാഹു എന്നിട്ട് ചോദിക്കും, അലാ മിൻ മുസ്തഗ്ഫിരില്ലി ഫഉഗ്ഫിറ ലഹു, നിങ്ങൾക്കാർക്കെങ്കിലും പാപമോചനം വേണോ? നമ്മൾ എത്ര എത്ര തെറ്റ് ചെയ്യുന്നവരാണ്. എണ്ണമറ്റ തെറ്റുകൾ നമ്മൾ ഓരോ ദിവസവും ചെയ്തു കൂട്ടുന്നു. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുമത്രേ, അലാമി മുസ്തഗ്ഫിരില്ലി ഫഉഗ്ഫിറ ലഹു, നിങ്ങൾക്കാർക്കെങ്കിലും പാപമോചനം ആവശ്യമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പാപമോചനം തേടുന്നുണ്ടോ? ഫഉഗ്ഫിറ ലഹു, അവന് ഞാൻ പാപമോചനം നൽകുന്നതാണ്, അവന് ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. എന്നിട്ട് ചോദിക്കും, അലാ മുസ്തർസിക്കിൻ, നിങ്ങൾ ആർക്കെങ്കിലും റിസ്ക് ആവശ്യപ്പെടുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും റിസ്ക് ആവശ്യമുണ്ടോ? ഫഉർസിഖു, അവന് ഞാൻ റിസ്ക് കൊടുക്കുന്നതാണ്. അലാ മുബ്തലൻ ഫഉആഫിയഹു, നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും വിപത്തുകളോ എന്തെങ്കിലും ആപത്തുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഫിയത്ത് വേണോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങൾക്ക് ആഫിയത്ത് തരാം, അവനെ സുഖപ്പെടുത്തി കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് ഞാൻ ആഫിയത്ത് നൽകാം. ഫഉആഫിയഹു, അവന് ഞാൻ ആഫിയത്ത് കൊടുക്കുന്നതാണ്. അലാ കഥ അലാ കഥ. ഇങ്ങനെ അള്ളാഹു ഒന്നാം ആകാശത്തിറങ്ങി വന്ന് ചോദിക്കും ആ പവിത്രമായ നിർണായകമായ രാവിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹത്താ യത്ലി അൽ ഫജ്ർ, ഫജർ ആകുന്നതുവരെ, ഫജർ സുബഹിയാകുന്നതുവരെ അള്ളാഹു ഇങ്ങനെ ഒന്നാം ആകാശത്തിറങ്ങി വന്ന് ഇങ്ങനെ നമ്മളോട് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ദിനം ഉറങ്ങിക്കളയരുത്. ഇത്രമേൽ ശ്രേഷ്ഠമായ പവിത്രമായ ദിനം രാവ് നാം ഉപകാരപ്രദമാക്കണം. അള്ളാഹിന്റെ റസൂൽ തന്നെ ഒട്ടനവധി ഹദീസുകൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ ഒരുപാട് നന്മകൾ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത മാസമാണ് ശഅബാൻ. അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, നബിയെ, അങ്ങെന്തിനാണ് ഇത്രയധികം വളരെയധികം നന്മകളും നോമ്പുകളും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ഈ ശഅബാനിൽ ചെയ്യുന്നത് എന്തിനാണ്? ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു, ذَلِكَ شَهْرٌ يَغْفُلُ النَّاسُ عَنْهُ بَيْنَ رَجَبٍ وَرَمَضَانَ. ജനങ്ങൾ ذَلِكَ شَهْرٌ യഗ്ഫുലുന്നാസു അൻഹു. ജനങ്ങൾ പരിശുദ്ധമായ റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ഗഫലത്തായി പോകുന്ന, ഗഫലത്താക്കി കളയുന്ന, അവർ അശ്രദ്ധയിലായി പോകുന്ന മാസമാണ് ഷഅബാൻ. റജബ് വരുമ്പോൾ അതിന്റെതായ തിരക്ക്, പിന്നെ ഷഅബാനാവുമ്പോൾ അടുത്തത് റമദാനാണല്ലോ, അതിന്റെ ഒരു മുന്നൊരുക്കത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. ഇതിനിടയിൽ മറന്നു പോകുന്ന, ഗഫലത്തിലായി പോകുന്ന, അശ്രദ്ധയിലായി പോകുന്ന മാസമാണ് ഷഅബാൻ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടനവധി നന്മകളും സൽക്കർമ്മങ്ങളും നോമ്പുകളും ധാരാളമായ നിസ്കാരങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഷഅബാനിൽ ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ പുണ്യമായ രാവിൽ, നിർണായകമായ രാവിൽ നാം വളരെയധികം സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.